ആരെയെങ്കിലും ഭീഷണിപ്പെടുത്തുകയോ ചെയ്തു. ഏതോ ഒരു മുസ്ലിം അങ്ങനെ ചെയ്തതിന്റെ പേരില് എന്തിനാണ് മുഴുവൻ മുസ്ലിങ്ങളെയും പ്രതിസ്ഥാനത്ത് നിർത്തുന്നത് എന്ന ചോദ്യം ഇവിടെ നിരോധിച്ചിരിക്കുന്നു. സുഹൃത്തെ, അത് വേണ്ട. ഇവരെ പ്രതിരോധിക്കാൻ ഞങ്ങളെക്കാൾ കൂടുതൽ മുൻപന്തിയിൽ നിങ്ങൾ നിന്നാൽ ശരിയായിട്ടുള്ള ഇസ്ലാം എന്താണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കും. ഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളും ഇങ്ങനെ തെറിവിളികളും തീവ്രവാദങ്ങളുമായി നടക്കുന്നവരല്ല എന്ന് മനസ്സിലാക്കി കൊടുക്കേണ്ടത് നിങ്ങളുടെ പ്രവർത്തനമാണ്. പക്ഷേ നിങ്ങൾ അതിനേക്കാൾ വലിയ ഭീകരതയാണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്. അതുകൊണ്ട് ഏതു മതവും സ്വീകരിക്കാനും ഏതു മതവും വിശ്വസിക്കാനും ഏതു മതവും ഉപേക്ഷിക്കാനും ഏതു മതത്തെ സംബന്ധിച്ച് പ്രചരിപ്പിക്കാനും വിമർശിക്കാനും ഒക്കെ സ്വാതന്ത്ര്യമുള്ള ഈ രാജ്യത്തിരുന്നിട്ട് എനിക്ക് എന്റെ ഇസ്ലാമിനെ വേണ്ട, ഞാനത് ഉപേക്ഷിച്ചു, എന്തുകൊണ്ട് ഉപേക്ഷിച്ചു എന്ന വസ്തുത തുറന്നു പറയുമ്പോൾ എന്നെ ചീത്തകൾ കൊണ്ട് ആവരണം ചെയ്യുന്നു. കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എത്രയെത്ര വധശ്രമങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഈ രാജ്യത്ത് എല്ലാത്തിനും സ്വാതന്ത്ര്യമുണ്ട് എന്ന് മനസ്സിലാക്കണം. ഇവിടെ തീവ്രവാദ സംഘടനകളെ ഉന്മൂലനം ചെയ്യേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം ഈ രാജ്യം ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിനുണ്ട്. ആ രാജ്യം ഈ തീവ്രവാദികളെ അമർച്ച ചെയ്യാനും ഇസ്ലാം മത ഭീകരതയെ ഉന്മൂലനം ചെയ്യാനുമുള്ള തീരുമാനങ്ങളും ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അവരെ ആശയപരമായി നേരിടാൻ സാധിക്കാതെ വരുന്ന ആളുകളോട് കൺവിൻസ് ചെയ്യാനൊരു ഉത്തരവാദിത്വം എനിക്കുണ്ട്. അതാണ് ഞാൻ ചെയ്യുന്നത്. ആദ്യം ഇന്ത്യ ഒരു ഡെമോക്രറ്റിക് കൺട്രിയാണ് എന്ന് സേയുസിനെ പോലെയുള്ള ആളുകൾ നിന്റെ വിഭാഗങ്ങളോടൊന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക. എന്തുകൊണ്ടാണ് ഈ ഇസ്ലാം ഇത്രയധികം വിമർശിക്കപ്പെടുന്നത്? നിന്നെ പോലെയുള്ള ആളുകൾ ഇത്തരം ഭീകരന്മാരെയും തീവ്രവാദികളെയും രാജ്യവിരുദ്ധരെയും കാമഭ്രാന്തന്മാരെയും ഉമ്മയെയും സഹോദരിമാരെയും തിരിച്ചറിയാതെ വേശ്യാസ്ത്രീകൾ വളർത്തുന്ന മക്കൾ ഈ രൂപത്തിൽ വന്ന് പ്രതികരിക്കുമ്പോൾ അവരെ പ്രതിരോധിക്കാനുള്ള ഉത്തരവാദിത്വം നിന്നെ പോലെയുള്ള ആളുകളെ ഏറ്റെടുത്താൽ എല്ലാ മുസ്ലിങ്ങളെയും ആട്ടച്ചാരും ആക്ഷേപിക്കില്ല, കാടടച്ചാരും വെടിവെക്കില്ല. അപ്പോൾ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതുകൊണ്ട് മാത്രം, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിന്റെ പേരിൽ മാത്രം ഈ രാജ്യത്ത് നിന്നോ കേരളത്തിൽ നിന്നോ ഒന്നും തീവ്രവാദം ഉന്മൂലനം ചെയ്തു പോകുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടില്ല. AP Ahmed sir പറഞ്ഞതുപോലെ ഇന്ന് ആ സംഘടന നിരോധിച്ചാൽ നാളെ മസ്ജിദുൽ ഇസ്ലാമെന്നോ ഇസ്ലാമിൽ മസ്ജിദെന്നോ അതല്ലെങ്കിൽ മദ്രസത്തു തഅലീമിയാന്നോ ഒക്കെയുള്ള പേരിൽ പൂർവാധികം ശക്തിയോടുകൂടി ഈ തീവ്രവാദത്തെ പുതിയ രൂപത്തിൽ അവതരിപ്പിക്കാൻ സജ്ജരായിട്ട് ഇവർ രംഗത്തിറങ്ങും, സംശയമില്ല. അപ്പോൾ 67 കോടി രൂപ പോപ്പുലർ ഫ്രണ്ടിന്റെ അക്കൗണ്ടിൽ വന്നത് നിരോധിക്കപ്പെട്ട സംഘടനയുടെ പോപ്പുലർ ഫ്രണ്ട് ഭാരവാഹികൾ എന്തിനു വേണ്ടി വിനിയോഗിച്ചു?
ഇൻസൈഡിലേക്ക് സ്വാഗതം. കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ട് കേന്ദ്രങ്ങളെ വിറപ്പിച്ച് പറന്നിറങ്ങി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കഴിഞ്ഞ ഒരു ദിവസം, അതായത് 8-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് മണിക്കൂറുകൾ ED സംഘം കളത്തിലിറങ്ങി കട്ടയ്ക്ക് പണിഞ്ഞു. പോപ്പുലർ ഫ്രണ്ട് SDPI സംഘങ്ങളുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടി സീല് വെച്ച് അടച്ചുപൂട്ടി. കേരള പോലീസ് കൈവയ്ക്കാൻ മടിച്ചിടത്ത് ED പറന്നിറങ്ങിയത്.
ഇപ്പോ ശരിയല്ലേ? ഇവരെ റെയ്ഡ് ചെയ്യാൻ കേന്ദ്ര സർക്കാർ ഇവിടെ പറന്നിറങ്ങിയ സമയത്ത് നമ്മുടെ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? ഒരു വിഭാഗത്തെ വേട്ടയാടുന്നു എന്നവർക്ക് തോന്നരുത് എന്ന്. അതെ രമേശ്, ഇവര് പട്ടിണി കിടന്നാലും ഇവരുടെ കയ്യിൽ AK-47 ഉണ്ടാകും. അത് ഖുർആനിന്റെ പവറ. എല്ലാവർക്കും കാര്യം മനസ്സിലായി. അത് അഫ്ഗാനിൽ നമ്മൾ കാണുന്നു. പട്ടിണി കിടക്കുന്നവന്റെ കയ്യിലും ആയുധമുണ്ട്. നമ്മൾ അഫ്ഗാനിലും അത് തന്നെ കാണുന്നു, ബംഗ്ലാദേശിലും അത് തന്നെ കാണുന്നു, ഇറാനിൽ, ഈജിപ്തിൽ, സിറിയയിൽ. നാളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഇവരെ നമ്പരുത് എന്ന യാഥാർത്ഥ്യമാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. കേരള സംസ്ഥാനത്ത് ഏറ്റവും വ്യാപകമായി ഈ തീവ്രവാദികൾ അഴിഞ്ഞാടിയ സാഹചര്യം, കാലഘട്ടം ആരുടെ ഭരണസമയത്താണെന്നും ആരാണ് അതിന് വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ ഉണ്ടാക്കിയതെന്നും ചിന്തിച്ചാൽ മതി.
ഭീകരപ്രവർത്തനങ്ങളുടെ പേരിൽ സംശയ നിഴലിലുള്ള SDPI, PFI കേന്ദ്രങ്ങൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് സംസ്ഥാന സർക്കാരിനോട് നിരന്തരം കേന്ദ്രം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ചെറുവിരൽ അനക്കാതെ പിണറായി ചില കൂട്ടരെ പ്രീണിപ്പിക്കുകയായിരുന്നു. ഒടുക്കം കേന്ദ്രം തന്നെ നേരിട്ടിറങ്ങി. ED സംഘം ഇരച്ചെത്തിയതും വിദേശത്തുള്ള പിണറായിക്ക് നിലയ്ക്കാതെ ഫോൺ കോളുകൾ. ഫോണും ഓഫാക്കി പിണറായി കുവൈറ്റിലെ കൊട്ടാരം ഒരുക്കിയ സ്വീകരണത്തിൽ പങ്കാളിയായി. PFI, SDPI കൂട്ടരെ താങ്ങാൻ പോയാൽ കേന്ദ്രം പണി തരുമെന്ന് മുഖ്യമന്ത്രിക്ക് അറിയാവുന്നതുകൊണ്ട് നൈസായിട്ട് തടിതപ്പി. പോപ്പുലർ ഫ്രണ്ടിനെതിരെ മാത്രമല്ല, അവരുടെ രാഷ്ട്രീയ മുഖമായ SDPIയും അവരുടെ കേന്ദ്രങ്ങളും ഹിറ്റ് ലിസ്റ്റിലാണ്. SDPI കേന്ദ്രങ്ങളിലും വ്യാപക റെയ്ഡ് നടന്നു, സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ചെയ്തു. ED സംഘം എത്തിയതും ബഹളം വെച്ച് SDPI, PFI സംഘങ്ങൾ പ്രതിഷേധിച്ച് എത്തിയിരുന്നു. ഇവർ ബഹളം വെക്കുകയും നിലത്തിരുന്ന് പ്രതിഷേധിക്കുകയും ചെയ്തു. എന്നാൽ കൊല വിളിച്ചു വന്നവരെ ED സംഘം അടിച്ചോടിച്ചു. പോപ്പുലർ ഫ്രണ്ട്
67 കോടി രൂപ ഒഴുകിയെത്തിയ കേന്ദ്രം ഇന്ന് ED വളഞ്ഞു എന്നോ അവരെ പൂട്ടിയെന്നോ അവരെ തൂക്കിയെടുത്ത് തീഹാറിലേക്ക് പറന്നെന്നോ ഏതെങ്കിലും മുഖ്യധാരാ മാധ്യമങ്ങൾ, മുഖ്യധാരാ ചാനലുകൾ, മുഖ്യധാരാ നവോത്ഥാന നാറികൾ ഈ വിഷയത്തെ സംബന്ധിച്ച് സംസാരിച്ച് നിങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും കേട്ടോ? കേൾക്കില്ല. എന്താ കാരണം? അവരിതിനെ താലോലിച്ചു കൊണ്ടു നടക്കുവാണ്. ഒന്നാമത്തെ കാര്യം, മാധ്യമങ്ങളിൽ ഭയമാണ്. ഈ ഭീകരവാദികളെ സംബന്ധിക്കുന്ന വാർത്തകൾ കൊടുത്താൽ അടുത്ത ദിവസം മാധ്യമ സ്ഥാപനം ഒരു പിടിച്ചാരമായി മാറും.
67 കോടി വിലമതിക്കുന്ന സ്വത്ത് വകകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയിരിക്കുന്നത്. ഇതുവരെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ 129 കോടിയുടെ വസ്തുക്കളാണ് കണ്ടുകെട്ടിയത്. തിരുവനന്തപുരത്തെ SDPI ഭൂമി, പന്തളത്തെ എഡ്യൂക്കേഷണൽ ആൻഡ് കൾച്ചറൽ ട്രസ്റ്റ്, വയനാട്ടിലെ ഇസ്ലാമിസ്റ്റ് സെന്റർ ട്രസ്റ്റ്, ആലുവയിലെ Periyar Valley charitable trust, Palakkad Valluvanadan trust ഉൾപ്പെടെയുള്ളവയുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്ത് പുൽപ്പറ്റ പഞ്ചായത്തിലെ ഗ്രീൻ വാലി ഫൗണ്ടേഷനാണ്. 24 ഏക്കർ വിസ്തൃതിയിലാണ് ഗ്രീൻ വാലി അക്കാദമി പ്രവർത്തിച്ചിരുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകര കേന്ദ്രമായ ഇവിടം അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് വർഷങ്ങളായി പരാതി ഉണ്ടായിരുന്നു. എന്നിട്ടും മാറി മാറി വന്ന സംസ്ഥാന സർക്കാരുകൾ യാതൊരു നടപടിയും എടുത്തില്ല. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുകയും നേതാക്കളെ അകത്തിടുകയും ചെയ്ത 2022-ലാണ് ഗ്രീൻ വാലിക്ക് ED notice നൽകിയത്. അതിന്റെ ഭാഗമായി ഇപ്പോൾ ഗ്രീൻ വാലിയുടെ സകല സ്വത്തുക്കളും കണ്ടുകെട്ടിയിരിക്കുന്നത്. വിദ്യാഭ്യാസ പ്രവർത്തനത്തിന്റെ മറവിൽ ഭീകര കേന്ദ്രം പ്രവർത്തിച്ചു എന്നുള്ളതാണ് ആരോപണം. NIAയുടെ
ഇവർക്ക് വിദ്യാഭ്യാസം എന്ന ഒന്നില്ല, ഇവർക്ക് ആഭാസം മാത്രമേ ഉള്ളൂ. ഇവർക്ക് വാദമുണ്ട്, മത തീവ്രവാദമാണ് ഇവരുടെ വാദം. വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില് ഇവര് കാണിച്ചു കൂട്ടുന്നത് എന്തൊക്കെയാ? വിദ്യ അഭ്യസിക്കാൻ പോയ പെൺകുട്ടികൾ ആ കലാലയത്തിനകത്ത് നിന്ന് നരേന്ദ്രമോദിയെയും അമിത്ഷായെയും വെല്ലുവിളിക്കുന്നു, മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നു. രാഷ്ട്രീയ പ്രഭാഷണങ്ങൾ ഈ രാജ്യത്തിനെതിരെ അവർ പബ്ലിക് വേദികളിൽ ഘോരഘോരം വീമ്പിളക്കുന്നെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? അവര് പഠിക്കാനല്ല പോയത്. ആ രൂപത്തിൽ വിദ്യ അഭ്യസിച്ച് ഈ രാജ്യത്തിന് ഏതെങ്കിലും രൂപത്തിൽ മുതൽക്കൂട്ടാകുക എന്ന രൂപത്തിലല്ല അവരാലയങ്ങളിൽ പോയിട്ടുള്ളത്. എവിടെയായിരുന്നാലും ശരി, അവർക്ക് അവരുടെ മതം വളർത്താനുള്ള ഒരു സൗകര്യം ഉണ്ടാകണം. പക്ഷേ ഈ രാജ്യം ഇന്ന് ഭരിക്കുന്നത് നരേന്ദ്രമോദിയായി പോയി. നരേന്ദ്രമോദി ഭരിക്കുന്ന ഈ മോദി ഭാരതത്തിൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒന്നും നടക്കാൻ പോകുന്നില്ല. നിങ്ങൾ അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങിച്ച് ഉസ്താദുമാരുടെ കാലിന്റെ ഇടയിൽ സൂക്ഷിച്ചോ, ഇവിടേക്കത് എടുക്കണ്ട. ഈ നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിലെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മുഴുവനും ഇല്ലായ്മ ചെയ്ത് നിനക്കൊക്കെ മാത്രം ഒരു പാകിസ്ഥാനാക്കിയോ ഒരു അഫ്ഗാനാക്കിയോ ഒക്കെ താലിബാനോളികളായിട്ട് നിങ്ങൾക്ക് ഇവിടെ അങ്ങ് ഭരിച്ചടക്കാമെന്നാണ് നിങ്ങൾ ധരിച്ചിരിക്കുന്നതെങ്കിൽ അത് നടക്കില്ല എന്ന യാഥാർത്ഥ്യമാണ് ഇന്ന് നേരം വെളുക്കുന്നതിന് മുമ്പ് ED Malappuram വളഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഒരു നെതന്യാഹു മാത്രം വിചാരിച്ചാലൊന്നും ലോകത്ത് നിന്ന് തീവ്രവാദം ഇല്ലാതായി പോകത്തില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
ഒരു നെതന്യാഹു വിചാരിച്ചാലോ ഒരു നരേന്ദ്രമോദിയോ ഒരു ട്രംപോ വിചാരിച്ചാലൊന്നും നടക്കില്ല. മറിച്ച് ഇവിടെയുള്ള സാമൂഹ്യ അന്തരീക്ഷം, പ്രത്യേകിച്ച് ഇസ്ലാം മതവിശ്വാസികളായിട്ടുള്ള ജനാധിപത്യ വിശ്വാസികൾ മാറണം, മാറി ചിന്തിക്കണം. അവർ ഈ തീവ്രവാദികളെ പ്രതിരോധിക്കാൻ സജ്ജരായി രംഗത്ത് വരാതെ ഈ തീവ്രവാദികളെ അമർച്ച ചെയ്യാൻ, ഇവരെ നിയന്ത്രിക്കാൻ ലോകത്തൊരു ശക്തിക്കും സാധ്യമല്ല.